ബോക്സിംഗ് ഡേ ടെസ്റ്റിന്റെ രണ്ടാം ദിവസം പ്രതീക്ഷ മൊത്തം ഇന്ത്യൻ താരം കെ എൽ രാഹുലിൽ തന്നെയായിരുന്നു. ഭേദപ്പെട്ട ടോട്ടൽ പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഒന്നാം ടെസ്റ്റിൽ ടീമിന്റെ രണ്ടാം ദിനത്തിനിറങ്ങുമ്പോൾ പ്രതീക്ഷ മൊത്തം ആ താരത്തിൽ തന്നെയായിരുന്നു. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റിയെട്ട് റൺസ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ അവസാനിപ്പിച്ചത്. കെ എൽ രാഹുലിന്റെ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് ഇന്ത്യയുടെ മാനം കാത്തത്. മറ്റാർക്കും നാൽപ്പത് റൺസ് പോലും തികയ്ക്കാനാവാത്ത സാഹചര്യത്തിൽ രാഹുലിന്റെ ഇത്തരമൊരു ഇന്നിങ്സ് ഏവരും അത്ഭുതപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടാം ദിവസം തുടക്കത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിന് പുറത്തായെങ്കിലും കെ എൽ രാഹുൽ തന്റെ ടെസ്റ്റ് കരിയറിലെ രണ്ടാം സെഞ്ചുറി നേടിയെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. നൂറ്റി മുപ്പത്തിയേഴ് പന്തിൽ പതിനാല് ഫോറും നാല് സിക്സും അടങ്ങുന്നതായിരുന്നു രാഹുലിന്റെ ഇന്നിങ്സ്. രാഹുൽ ഈ സമീപകാലത്ത് കളിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച സെഞ്ചുറികളിലൊന്നായി ഇത് കണക്കാക്കപ്പെടും. മാത്രമല്ല, ഇതേ വേദിയിൽ രാഹുൽ നേടുന്ന രണ്ടാമത്തെ സെഞ്ചുറി കൂടിയാണിത്. ഇത്തരം ദുഷ്കരമായ സാഹചര്യത്തിൽ വീണ്ടും ഇന്ത്യക്ക് രക്ഷയെത്തുക തന്നെയാണ് കെ എൽ രാഹുൽ ചെയ്യുന്നത്. രണ്ടാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് കാര്യമായൊന്നും ചെയ്യാനായില്ല. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് എടുത്തപ്പോഴേക്കും സിറാജിന് നഷ്ടമായി. പിന്നാലെ അവസാനം താരം പുറത്തായതാകട്ടെ കെ എൽ രാഹുലുമാണ്. പ്രസിദ്ധ് കൃഷ്ണ പുറത്താവാതെ നിന്നു. ആദ്യ ടെസ്റ്റ് കളിക്കുന്ന നാന്ദ്രെ ബർഗർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ കഗീസോ റബാഡ അഞ്ച് വിക്കറ്റാണ് നേടിയത്. മാർക്കോ യാൻസനും കൊയ്റ്റ്സിയും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. വളരെ അതിഗംഭീരമായ ഇന്നിങ്സ് തന്നെയാണ് രാഹുൽ കാഴ്ചവെച്ചത്. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ടെസ്റ്റ് ഇന്നിങ്സുകൾ ഒന്നായിരുന്നു അത്. സെഞ്ചുറിയൻ പിച്ചിൽ ആദ്യമായാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് പുറത്തുള്ള താരം രണ്ട് ടെസ്റ്റ് സെഞ്ചുറി തികയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ആദ്യ സെഞ്ചുറി രാഹുലിൻ്റെതായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ രണ്ട് സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡും രാഹുലിന് സ്വന്തമാക്കാൻ സാധിച്ചു. അദ്ദേഹം എന്ന മികച്ച ബാറ്ററെ ഒരിക്കൽ കൂടി കാണേണ്ട ഇന്നിങ്സ് തന്നെയായിരുന്നു ഇത്. ഇന്ത്യൻ പ്രതീക്ഷ മൊത്തം രാഹുലിൽ തന്നെയായിരുന്നു. ആ പ്രതീക്ഷ ഒരു പരിധിവരെ കാത്തു സൂക്ഷിക്കാനും കെ എൽ രാഹുലിന് സാധിക്കുകയും ചെയ്തു.